വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വന്ന് ഒരു ടെർമിനലി ഇല്ലായ പേഷ്യൻറ്റിനെ ആക്ച്വലി പിന്നെയും നമ്മൾ അവരെ ചികിത്സിച്ച് ചികിത്സിച്ച് ബുദ്ധിമുട്ടാക്കുന്ന ചികിത്സ ചെയ്യാൻ പാടില്ല എന്നുള്ള എനിക്കൊരു അഭിപ്രായം. ആ സമയത്ത് നമ്മളൊരു ഒരു മരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്ത ആളുകളുടെ, നമ്മുടെ മക്കളോ ഭാര്യയോ അല്ലെങ്കിൽ ഏറ്റവും ക്ലോസ് റിലേറ്റീവ്സിൻ്റെ കൂടെ നമ്മുടെ അന്തിമ നിമിഷങ്ങൾ ചെലവഴിക്കാനാണ് ഏതൊരാൾക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഒരിക്കലും ഇനി ജീവിക്കില്ല, അയാൾക്ക് മരണം ഉറപ്പാണ് എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പേഷ്യൻസിനെ ഞാൻ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. കാരണം ഇന്നത്തെ കാലത്ത് മരണം ഒരിക്കലും റൂമിലോ വീട്ടിലോ നടക്കാറില്ല. മരണമൊക്കെ ആശുപത്രികളിലുള്ള I C യുവിലാണ് നടക്കുന്നത്. പക്ഷേ നാച്ചുറലായിട്ട് നടക്കേണ്ട ഒരു മരണം എന്തിനാണ് ഹോസ്പിറ്റലിൻ്റെ I C യുവിൽ നടക്കേണ്ടത്? അത് എപ്പോഴും എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് അതിൽ ആക്ച്വലി ഞാൻ പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യും. ഇപ്പോൾ വളരെ ബാഡായിട്ടുള്ള കേസ് ആ പേഷ്യൻറ്റിനെ I C യുവിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെ നിന്ന് മറ്റുള്ളവരില്ലാതെ ഈ നഴ്സസിൻ്റെയും മറ്റ് മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ നടുവിലിരുന്ന് മരിക്കുന്നതിനേക്കാളും ആ ഒരു ആത്മാവിന് ഒരു പക്ഷേ നന്നാവുക സ്വന്തം റിലേറ്റീവ്സിൻ്റെ കൂടെ നിന്ന് സമാധാനത്തോടുള്ള മരണം. അത് അതാണ് എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു മെഡിക്കൽ പ്രൊഫഷനിൽ ഡോക്ടേഴ്സിന് മാത്രമല്ല ഈ രോഗികളോടും രോഗികളുടെ റിലേറ്റീവ്സിനോടും പറയാനുള്ളത്. ചില സമയം വരും മെഡിക്കൽ പ്രൊഫഷൻസിന് ഇനി ചെയ്യാൻ പറ്റാത്ത ഒരു നിമിഷം വരുമല്ലോ. ആ നിമിഷം വരുമ്പോൾ നമ്മൾ പിന്നെ ഒരു എൻഡ് ഓഫ് ലൈഫ് കെയർ എന്നാണ് അതിന് പറയുക. അത് എത്ര നന്നാക്കി കൊടുക്കാൻ പറ്റണം എന്നുള്ളത് കൂടി ഡോക്ടേഴ്സും ഇന്നത്തെ ഹെൽത്ത് കെയർ സിസ്റ്റമും അതേപോലെ രോഗികളും രോഗികളുടെ റിലേറ്റീവ്സും ചിന്തിക്കേണ്ടതുണ്ട് എന്നൊരു മെസ്സേജ് എനിക്ക് പബ്ലിക്കിനോട് പറയാനുണ്ട്.